നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റുമാണ്. ഇതിനു മുമ്പേ ചെയ്തിരിക്കുന്ന പല വീഡിയോസിൽ നമ്മൾ ഫാറ്റി ലിവറിനെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ, അത് പലരും വളരെ യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ, അതിന്റെ അകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യാത്ത ഒരു ആസ്പെക്റ്റാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ മോഡേൺ മെഡിസിനിൽ നമ്മൾ ഫാറ്റി ലിവർ എങ്ങനെയാണ് അസസ് ചെയ്യുന്നത്, ആ, അതിനുവേണ്ടി എന്തൊക്കെ തരം മരുന്നുകളുണ്ടെന്നൊക്കെയുള്ള ഇതിനു മുമ്പുള്ള വീഡിയോസിൽ നമ്മൾ അത് ക്ലാരിഫൈ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ പലതരം മെഡിസിൻസ് ഉണ്ട്. റെസ്മെറ്റിറോം എന്ന് പറയുന്ന ടാബ്ലറ്റ് ഉണ്ട്, പയോഗ്ലിറ്റസോൺ എന്ന് പറയുന്ന ഒരു ഗുളികയുണ്ട്, വൈറ്റമിൻ ഇ ക്യാപ്സൂൾസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ സെമാഗ്ലൂട്ടൈഡ് എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം വരുന്ന, ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം എടുക്കുന്ന, വെയിറ്റ് കുറയ്ക്കുകയും ഫാറ്റി ലിവർ കുറയ്ക്കുകയും ചെയ്യുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പല മോഡേൺ മെഡിസിനിലെ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പക്ഷേ നാച്ചുറൽ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ആ, വേറെ ഒന്നുമല്ല, നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ എല്ലാവർക്കും പരിചയമുള്ളൊരു സാധനമാണ് കോഫി. അപ്പോൾ നമ്മൾ ഈ കേരളത്തിലെ ആൾക്കാർ കൂടുതലും ടീ ഡ്രിങ്കേഴ്സാണ്. പക്ഷേ കോഫിയെക്കുറിച്ചുള്ള റിസർച്ച് ഇപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഫിയുടെ അകത്തുള്ള പല കെമിക്കൽസും വളരെ യൂസ്ഫുള്ളാണ്, പ്രത്യേകിച്ച് ലിവറിന് വേണ്ടി. ടു the extent that ഇപ്പോൾ European Association for the Study of ലിവറും, എന്നുവെച്ചാൽ യൂറോപ്പിലെ അതിന്റെ ഏജൻസി, അതുപോലെ തന്നെ American Association for the Study of Liver, അമേരിക്കയിലെ ഈ ലിവറിനെ കുറിച്ച് പഠിക്കുന്ന പ്രൊഫഷണൽ ഓർഗനൈസേഷൻ, ഇവരെല്ലാവരും നമ്മൾ കോഫി പ്രത്യേകിച്ച് ലിവർ ഡിസീസ് ഉള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ അത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങളിൽ കൂടെ അതിന്റെ പല സ്റ്റേജസിലുള്ള വ്യക്തികളാണെങ്കിൽ കോഫി വളരെ യൂസ്ഫുൾ ആണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ കൺക്ലൂഷൻ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിന്റെ സയൻറ്റിഫിക് ബേസിസ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത്, കോഫിക്കകത്ത് പല കെമിക്കൽസ് ഉണ്ട്. അതിന്റെ അകത്ത് ഈ ക്ലോറോജനിക് ആസിഡ് അതുപോലെയുള്ള ആൻറ്റി ഓക്സിഡൻസിൽ വളരെ സ്ട്രോങ് ആണ് കോഫി. അതുപോലെയുള്ള പല ആൻറ്റി ഓക്സിഡൻസും പോളിഫിനോൾസും ഫാറ്റി ലിവർ ഉള്ള വ്യക്തികളിൽ അത് ഫൈബ്രോസിസിലേക്ക് പോകുന്നത് തടയാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ ഫൈബ്രോസിസ് സ്റ്റേജിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് സിറോസിസിലേക്ക് പോകുന്നത് തടയാനായിട്ട് അത് സഹായിക്കുന്നുണ്ട്. ഇനി സിറോസിസ് ലെവലിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് അത് പല ആൾക്കാർക്കും അത് പിന്നീട് അത് ഹെപ്പ ഈ ലിവർ ക്യാൻസറായി മാറുന്ന സാഹചര്യമുണ്ട്, ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ. അതിലേക്ക് പോകുന്ന ആ, ആ ഒരു ചാൻസും ഈ കോഫി തടയുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് കോഫി എടുക്കുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആണെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. പക്ഷേ ഇത് എടുക്കുന്ന രീതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് ശരിക്കും ഈ വീഡിയോന്റെ ഒരു പൊരുൾ. അപ്പോൾ ഇതിന്റെ അകത്ത് നിങ്ങൾക്ക് ശരിക്കും കോഫിയുടെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഇത് ബ്ലാക്ക് കോഫി ആയിരിക്കണം. മിൽക്ക് അല്ലെങ്കിൽ ക്രീമോ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഈ കോഫിയുടെ അകത്ത് ഉപയോഗിക്കാൻ പാടില്ല. അതിന്റെ റീസൺ ഇതാണ്, മിൽക്കോ ക്രീമോ ഇടുമ്പോൾ അത് പലപ്പോഴും ഈ ആൻറ്റി ഓക്സിഡൻസും ഈ പോളിഫിനോൾസുമായിട്ട് അത് ബൈൻഡ് ചെയ്യും. ബൈൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് കുടിച്ചാലും നമുക്ക് ശരീരത്തിന് ചിലപ്പോൾ അത് അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ അതുകൊണ്ട് ഈ കോഫിയുടെ ഗുണം നമുക്ക് ടേസ്റ്റ് ബെറ്റർ ആവും, പക്ഷേ ഗുണം നമുക്ക് ഇല്ലാതെയായി പോകും. അതുകൊണ്ടാണ് ബ്ലാക്ക് കോഫി ആയിരിക്കണം എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നത് അത് അൺസ്വീറ്റഡ് ആയിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ഷുഗർ അതിന്റെ അകത്ത് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ ഒരു മൂന്ന് കപ്പ് കോഫിയെങ്കിലും ഒരു ദിവസം കുടിക്കണമെന്നാണ് റെക്കമെൻഡേഷൻ. അപ്പോൾ ആറ് കപ്പ് വരെ നമുക്ക് വേണമെങ്കിൽ കുടിക്കാം, പക്ഷേ ഒരു മൂന്ന് കപ്പ് കുടി കുടിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ റെക്കമെൻഡേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് പ്രമേഹ രോഗികളാണെങ്കിലും അല്ലെങ്കിൽ അമിത വണ്ണമുള്ളവരിൽ ഈ മൂന്ന് കപ്പിന്റെ കൂടെയും നമ്മൾ ഷു റിഫൈൻഡ് ഷുഗർ ആഡ് ചെയ്താൽ അത് വേറെ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. അതുകൊണ്ടാണ് ഷുഗറും വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫിക്ക് ടേസ്റ്റ് ഇല്ല എന്നുള്ള ഒരു സാഹചര്യം വരാം. ആൻഡ് ഇത് കഷായം ഒക്കെ കുടിക്കുന്ന പോലെ കുടിക്കേണ്ട സാഹചര്യം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അതിനെ നമ്മൾ പറയുന്നത് അങ്ങനെ കുടിക്കാനായിട്ട് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ സ്റ്റെവിയ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മോങ് ഫ്രൂട്ട് പൗഡറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോങ് ഫ്രൂട്ട് പൗഡർ വളരെ ഒരു നല്ല നാച്ചുറൽ സ്വീറ്റ്നറാണ്. അപ്പോൾ അങ്ങനത്തെ സ്വീറ്റ്നെസ് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ ബ്ലാക്ക് കോഫിയുടെ കൂടെ ഈ സ്വീറ്റ്നർ വേണമെങ്കിൽ ഇട്ട് കുടിക്കാം. കെമിക്കൽ സ്വീറ്റ്നേഴ്സ് എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ കെമിക്കൽസ് ആയിട്ടുള്ള സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാതിരിക്കുക. നാച്ചുറൽ സ്വീറ്റ്നസ് മോങ് ഫ്രൂട്ടിന്റെ പൗഡർ അല്ലെങ്കിൽ സ്റ്റിവിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കോഫി എടുക്കാം. അപ്പോൾ ഇനി എത്ര എണ്ണം എടുക്കണമെന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ at least three coffees per day എടുക്കുന്നതാണ് ഏറ്റവും അനുയോജ്യം. ആറ് കപ്പ് കുടിക്കുന്നത് വരെ ഒരു ഇൻക്രിമെൻ്റൽ ബെനിഫിറ്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതേസമയം നമ്മൾ മനസ്സിലാക്കുക കോഫിക്കകത്ത് കഫീനുണ്ട്. അതുകൊണ്ട് അനാവശ്യമായിട്ട് കൂടുതൽ കഫീൻ എടുക്കുന്നത് നമുക്ക് നല്ലതല്ല. ഏകദേശം ഒരു സേഫ് ലിമിറ്റ് ഒരു ദിവസം ഒരു ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാംസ് എന്നാണ്. ഫോർ ഹൺഡ്രഡ് മില്ലിഗ്രാംസ് എന്ന് വെച്ചാൽ ഒരു നാല് കപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ അടുത്തേക്ക് വരും. അപ്പോൾ അത് ക്രോസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു മൂന്ന് കപ്പ് കോഫി നമുക്ക് ബ്ലാക്ക് കോഫി എടുക്കുകയാണെങ്കിൽ it has got lot of benefits for the liver. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇത് കഫീൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഡീ കഫിനേറ്റഡ് കോഫി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പോൾ അതെടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പോൾ റിസർച്ച് കാണിക്കുന്നത് കഫീൻ ഉള്ള കോഫി ആണെങ്കിലും ഡീ കഫിനേറ്റഡ് കോഫി ആണെങ്കിലും അതിന് രണ്ടിനും ഏകദേശം ലിവറിൻ്റെ മുകളിലുള്ള എഫക്റ്റ് വെച്ച് നോക്കുമ്പോൾ സെയിം ബെനിഫിറ്റ് ആണ്. അപ്പോൾ കഫീൻ എടുക്കാനായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഡീ കഫിനേറ്റഡ് കോഫിയും ചൂസ് ചെയ്യാം. ഇനി ഫിൽട്ടർ കോഫി വേണോ ഇൻസ്റ്റൻറ്റ് കോഫി വേണോ? രണ്ടിനും ലിവറിനെ സംബന്ധിച്ചിടത്തോളം ഡിഫറൻസ് ഒന്നുമില്ല, രണ്ടിനും ബെനിഫിറ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫിൽട്ടർ കോഫി എടുക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി എടുക്കുന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല, അതിന് ഇതേ ബെനിഫിറ്റ് ഉണ്ട്. പക്ഷേ അത് ബ്ലാക്ക് കോഫി ആയിരിക്കണം, അൺസ്വീറ്റൻഡ് ആയിരിക്കണം, അല്ലെങ്കിൽ നാച്ചുറൽ സ്വീറ്റ്നർ ആയിരിക്കണം. പിന്നെ അതിന്റെ അകത്ത് നമ്മൾ മിൽക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ള റെക്കമെൻഡേഷനുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത് മറ്റ് മരുന്നുകൾ എടുക്കുന്നതിനേക്കാളും എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് റെജീമാണ്. പക്ഷേ ഇതൊരു എന്നാ ബൈ ഇറ്റ്സെൽഫ് മാത്രം, ഇത് മാത്രം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഫാറ്റി ലിവർ മാറുന്നോ അല്ലെങ്കിൽ ക്യൂർ ചെയ്യുന്നോ അല്ലെങ്കിൽ ഇത് വേറെ ഒരു മരുന്നും എടുക്കണ്ടെന്നുള്ളതല്ല നമ്മളിവിടെ പറയുന്നത്. പക്ഷെ നമുക്ക് നാച്ചുറലായിട്ട് ഈസി ആയിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ് ഇത്. പേഴ്സണലി ഞാൻ ഈ നമ്മുടെ ഈ റിസർച്ചും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് കുറേ കാലമായിട്ട് ഞാൻ ടീ ഡ്രിങ്കറായിരുന്നു. പക്ഷേ ഈ അടുത്ത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ കോഫി മാത്രമായിട്ടാണ് എടുക്കുന്നത്. ബ്ലാക്ക് കോഫിയാണ് നമ്മൾ സാധാരണ എപ്പോഴും എടുക്കുന്നത്. ഈ ഒരു ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ടീ ഡ്രിങ്കർ ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ടീനോട് പ്രത്യേകിച്ചൊരു ഒരു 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 അഫിനിറ്റി ഒന്നുമില്ല നമുക്ക്, അതേസമയം നമുക്ക് ഫാറ്റി ലിവർ ഉണ്ട്, ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ you just shift to coffee, it's very easy. അത് ബ്ലാക്ക് കോഫി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യാമെങ്കിൽ ഇതുകൊണ്ട് ഒത്തിരി മെഡി മെഡിക്കൽ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഈ ഫാറ്റി ലിവറിന് ഉപയോഗിക്കുന്ന ട്രീറ്റ്മെൻറ്റിനോടനുബന്ധിച്ച് തന്നെ ഇത് കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊരു ടാബ്ലറ്റ് എടുക്കുന്നതിനേക്കാളും ഇമ്പാക്റ്റ് ഈ ഒരൊറ്റ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിലൂടെ നമുക്ക് നമ്മുടെ ലിവറിനെ സഹായിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.